യാസീൻ സൂറത്തിൻ്റെ മഹത്വം നമുക്കൊക്കെ അറിയാം അല്ലേ? ഖുർആനിൻ്റെ ഹൃദയമാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ കേൾക്കാത്ത, നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങൾ കൂടി യാസീൻ സൂറത്തിൽ നമ്മൾ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഏതൊക്കെയാണെന്നൊന്ന് കേട്ടാലോ? യാസീൻ സൂറത്ത് ഒരു മനുഷ്യൻ ഇൻഷാ അല്ലാഹ് ഇന്ന് ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യം ഇനി ഞാൻ നമ്മുടെ വീഡിയോയിൽ പറയുന്ന ആ ഒരു നിയ്യത്തിൽ ഓതിയാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറിമറിയും. ജീവിതത്തിൽ വലിയ ബറക്കത്തുകളും ഐശ്വര്യങ്ങളും വന്ന് കുന്നുകൂടും. അള്ളാഹു തആല തൗഫീഖ് തരുമാറാവട്ടെ, ആമീൻ. അപ്പം ഇൻഷാ അല്ലാഹ് യാസീൻ സൂറത്ത് എങ്ങനെയാണ് ഓതേണ്ടത്, അത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അള്ളാഹു തആല നമ്മളെല്ലാവരെയും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലും പ്രത്യേകിച്ച് ഇന്ന് ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പെങ്കിലും ചെയ്തിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു അമലായി നിങ്ങൾ തന്നെ മാറ്റണം എന്ത്? സൂറത്ത് യാസീൻ. നമ്മളൊക്കെ ഓതാറുള്ളതാണ് യാസീൻ. സൂറത്ത് യാസീൻ ഒരു മനുഷ്യൻ ഓതിയാൽ അവനിക്ക് കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് പറയാം. അള്ളാഹു തആല സൂറത്ത് യാസീൻ ഓതുന്ന, അത് ഓതിയിട്ട് ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്ന ആളുകളുണ്ട്. അവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. സൂറത്ത് യാസീൻ എന്ന് കേൾക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എൻ്റെ വാപ്പ ഒരു മുസ്ലിയാരാണ്, ഉസ്താദാണ്. അപ്പോൾ ഞാൻ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് മദ്രസയിലെ യാസീൻ മുഴുവനായും പഠിച്ചാൽ ഉസ്താദ് സമ്മാനം തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് വീട്ടിൽ വന്ന് പറഞ്ഞു. പറഞ്ഞത് ഒരു വലിയ അക്കിടിയായി എന്ന് പറഞ്ഞതുപോലെ വാപ്പയൊക്കെ ഭയങ്കര, വാപ്പായും ഉമ്മായും ഭയങ്കര പ്രഷർ കയറ്റി അന്ന് സൂറത്ത് യാസീൻ പഠിപ്പിച്ച് എനിക്ക് ആ സമ്മാനം കിട്ടിയത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ സൂറത്ത് യാസീൻ നമ്മുടെ ചെറുപ്രായത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും യാസീൻ സൂറത്തിലെ ചില ആയത്തുകൾ നമുക്ക് ഇപ്പോഴും മാറിപ്പോവാറുണ്ട് അല്ലേ? കൂട്ടത്തോടുകൂടി ഓതുമ്പോൾ അങ്ങനെ ഓതിപ്പോകും. അല്ലാതെ ഒറ്റക്ക് ഓതുന്ന സമയത്ത് ആയത്തുല്ലഹുമുൽ അർദു എന്നാണോ, ആയത്തുല്ലഹുമുൽ ലൈലു ആണോ, വായത്തുല്ലഹും അന്നാഹമൽനായാണോ, ഈ മൂന്നായത്തുകൾ പലപ്പോഴും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാറുണ്ട്. യാസീൻ സൂറത്തിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് നമുക്കൊക്കെ മദ്രസയിൽ പഠിച്ച ഒരുപാട് അനുഭവങ്ങളുണ്ടാകും. കൽബിൽ തട്ടി നമ്മൾ പറയേണ്ട ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, യാസീൻ സൂറത്ത് എന്ന് പറഞ്ഞാൽ ഖൽബുൽ ഖുർആനാണ്, ഖുർആനിൻ്റെ ഹൃദയമാണ്. അപ്പം ഇൻഷാ അള്ളാഹ് ഈ ഒരു നിയ്യത്ത് വെച്ച്, റബ്ബേ എനിക്ക് മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി, എൻ്റെ ഹൃദയം അത് പ്രകാശിച്ച് ഈമാനുള്ള ഹൃദയമായിട്ട് കെലിമ പറഞ്ഞ് എൻ്റെ പ്രയാസങ്ങൾ മാറി, ആരോടും പ്രശ്നങ്ങളില്ല, പ്രതിസന്ധികളില്ല, ആരോടും പരിഭവമില്ല, ആരോടും ഒരു പരാതിയുമില്ല, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറി, കടങ്ങൾ മാറി, റാഹത്തായിട്ട് മരിക്കുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് എല്ലാ കാര്യങ്ങളും സലാമത്താവണം എന്ന് മനസ്സിൽ കരുതിയിട്ട് ഇന്ന് മഗ്‌രിബിന് മുമ്പ് നിങ്ങൾക്കൊരു യാസീൻ ഓതാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഒരു യാസീൻ നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ? ഇൻഷാ അല്ലാഹ് നിങ്ങൾ വിജയിച്ചു, നമ്മൾ വിജയിച്ചു. അള്ളാഹു തൗഫീക്ക് തരുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് ആരെങ്കിലും യാസീൻ സൂറത്ത് ഓതുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നീയത്തുകൾ വെക്കാൻ മറന്നു പോകരുത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, നബി തങ്ങൾ പറയുന്നു, മൻ ഖറഅഹ സുബാഹൻ, ഒരാൾ യാസീൻ സൂറത്ത് ഓതുന്നത് രാവിലെയാണെങ്കിൽ, രാവിലെയാണ് ഒരാൾ യാസീൻ സൂറത്ത് ഓതുന്നതെങ്കിൽ ലം യസൽ ഫി ഫറഹിൻ ഹത്താ യുംസിയ, അയാൾ രാവിലെ ഓതിയാൽ വൈകിട്ട് വരെ അള്ളാഹു താല അവനെ സന്തോഷിപ്പിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. അതായത് സന്തോഷത്തിൻ്റെ വാർത്തകളായിരിക്കും അയാൾക്ക് കേൾക്കേണ്ടി വരിക. ഇനിയോ മൻ ഖറഅഹ മസാഅൻ, ഒരാൾ വൈകുന്നേരമാണ് സൂറത്ത് യാസീൻ ഓതിയതെങ്കിലോ, എങ്കിൽ അവനിക്ക് രാവിലെ വരെ വലിയ സന്തോഷത്തിൻ്റെ വാർത്തകൾ കേൾക്കാൻ പറ്റുമെന്നാണ്. അപ്പോൾ നമ്മൾ ചോദിക്കും, ഉസ്താദ് ഇന്നലെ രാത്രി ഞാൻ ഓതി, അല്ലെങ്കിൽ ഇന്നലെ രാവിലെ ഞാൻ ഓതി, ഇന്നലെ ഒരുപാട് ഇടങ്ങേറായി പോയി എന്ന് പറയാറുണ്ട്. പക്ഷെ നാം അത് യാസീൻ സൂറത്തിൻ്റെ കുഴപ്പമോ അല്ലെങ്കിൽ ഈ പറഞ്ഞു തന്ന ആളുകളുടെ കുഴപ്പമോ അല്ല, നമ്മുടെ കുഴപ്പം തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഓതുമ്പോൾ വെറുതെ ഇങ്ങനെ ഓതി, ആരോ ഓതി ഞാനും ഓതി, അങ്ങനെയല്ല. ഓതുന്ന സമയത്ത് അത് മഖറജൊക്കെ അനുസരിച്ച്, തജ്വീദ് അനുസരിച്ച്, പറ്റുന്നത് പോലെ അറിയാവുന്നത് പോലെ തജ്വീദൊക്കെ അനുസരിച്ച് നല്ല ഇഖ്ലാസോടുകൂടി ഓതുക, അല്ലേ? നല്ല മനസാന്നിധ്യത്തോടു കൂടി ഓതുക. എങ്ങനെയാണ് നമ്മൾ യാസീൻ ഓതുന്നത്? യാസീൻ അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ നമ്മൾ യാസീൻ ഓതുന്നത്? അവിടെ തന്നെ തെറ്റാണ്. അങ്ങനെയല്ല, യാസീൻ അങ്ങനെയാണ്. യാ അത് നീട്ടണ്ട, യാസീൻ അങ്ങനെ നീട്ടരുത്. അതുപോലെ തന്നെ യാസീ, അതുപോലെ തന്നെ യസീൻ അങ്ങനെയുമല്ല. യാസീൻ വൽ ഖുർആനിൽ ഹകീം. നമ്മളൊക്കെ എങ്ങനെ ഓതുന്നത്? വൽ ഖുർആനി, ഖുർആനി, ഖുർആനി എന്നല്ല, ഖുർആൻ അങ്ങനെ പറയണം. ആ ഖുർആൻ എടുത്തേടാ, ഖുർആൻ ഖുർആൻ എടുത്തേ, അങ്ങനെ ഖുർആൻ എന്നല്ല, ഖുർആൻ എന്നാണ് പറയേണ്ടത്. യാസീൻ വൽ ഖുർആനിൽ ഹകീം അങ്ങനെ ഓതണം. അപ്പോൾ ഈ ഒരു രൂപത്തിലൊക്കെ നമ്മൾ ഓതിയാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് വലിയ രൂപത്തിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ സഹായങ്ങളും വലിയ റാഹത്തും സന്തോഷമൊക്കെ ഉണ്ടാകും. ഇന്നിപ്പോൾ യാസീൻ അപ്പോൾ ആരോ ഓതാറുള്ളത്? ഉള്ള ഉമ്മമാരുണ്ട് കേട്ടോ, എൻ്റെ ഈ മുമ്പിലിരിക്കുന്ന അൽഹംദുലില്ലാ ഒരുപാട് ഉമ്മച്ചിമാരുണ്ട്, ഉപ്പമാരൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ ഓതാറുണ്ട് യാസീൻ സൂറത്ത്. അപ്പോൾ നിങ്ങൾ യാസീനൊക്കെ ഓതിയിട്ട് ദ്വാരക്കുമ്പോൾ നമുക്കൊക്കെ വേണ്ടി ദ്വാരക്കണേ ഇൻഷാ അള്ളാഹ്. അള്ളാഹു താല നമ്മുടെയൊക്കെ ദ്വായിലെയും നമ്മുടെ ഖുർആൻ പാരായണത്തെല്ലാം അള്ളാഹു പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇനി യാസീനൊക്കെ ഓതിയാൽ ഒരുപാട് നേട്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തഖ്ലീലഹു കുല്ല ഹാജ. ഇവിടെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ മുറാദ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ നേടിക്കിട്ടാനുണ്ടെങ്കിൽ, ഉദാഹരണം പറഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലേ, ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് കിട്ടണം. ആ ലൈസൻസ് എനിക്ക് കിട്ടണേ, എനിക്ക് ഹൈറായത്ത് കിട്ടണേ, എൻ്റെ എന്താണ് എച്ചെടുക്കുമ്പോൾ അല്ലെങ്കിൽ എട്ടെടുക്കുമ്പോൾ ഒരു പ്രയാസവും വരുത്തല്ലേ റബ്ബേ, അതുപോലെ തന്നെ ലേണേഴ്സിൻ്റെ പരീക്ഷ അതൊക്കെ റാഹത്തിലാക്കണേ, ഉദാഹരണം പറഞ്ഞ. അപ്പോൾ ആ ഒരു നല്ല നീയത്ത് നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ യാസീൻ സൂറത്ത് ഓതുക. ആവശ്യ നിർവഹണം, നമ്മുടെ മുറാദ് ഹാസിലാവാൻ, അതുപോലെ വീട് പണി, അതുപോലെ കല്യാണം ശരിയാവുക, വാഹനം, അതുപോലെ മക്കൾ, അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ മുറാദുകളുണ്ടോ അതൊക്കെ നമ്മൾ മനസ്സിൽ കരുതിയിട്ട് യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ തഖ്ലീലഹു കുല്ല ഹാജ, നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു തആല പൂർത്തീകരിച്ച് തരുന്നതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്. ഇനി മറ്റൊരു കാര്യമാണ് തദ്ഫഉ അൻ സ്വാഹിബിഹാ കുല്ല സൂഇൻ. അതായത് പാപങ്ങളൊക്കെ നമുക്ക് പുറത്തു കിട്ടാനുള്ള വലിയ ഒരു എളുപ്പ വഴിയാണ് യാസീൻ സൂറത്ത് ഓതുക. അപ്പോൾ യാസീൻ ഇന്ന് നമ്മൾ ഒരു പ്രാവശ്യം ഓതിയാൽ നമുക്ക് കിട്ടുന്നത് നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും, നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു താല പൂർത്തീകരിച്ചു തരും, അതുപോലെ നമുക്ക് അള്ളാഹു താല വലിയ സന്തോഷം തരും. പിന്നെയോ മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖറഅ യാസീൻ ഗഫറല്ലാഹു ലഹു ഫീ തിൽക്കൽ ലൈല, ആ സമയം തന്നെ രാത്രി ഓതി ആ രാത്രി തന്നെ അള്ളാഹു താല അവനിക്ക് പുറത്തു കൊടുക്കുമെന്നാണ്. പിന്നെയോ വീണ്ടും കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരാൾ യാസീൻ സൂറത്ത് ഓതുന്ന സമയത്ത് റബ്ബേ എനിക്ക് ഏറ്റിട്ടുള്ള സിഹർ അല്ലെങ്കിൽ കണ്ണേറ്, തടസ്സങ്ങൾ, ശൈത്താൻ്റെ ഷർറ്, ഒരു ബർക്കത്തില്ലായ്മ അതൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി തരണേ എന്ന നല്ല മനസാന്നിധ്യത്തോടു കൂടി ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ യാസീൻ സൂറത്ത് ഓതിയാൽ അള്ളാഹു അത് നിർവഹിച്ചു തരുന്നതാണ്. ദാഹിക്കുന്നവൻ്റെ വെള്ളമാണ് യാസീൻ, വിശക്കുന്നവൻ്റെ ഭക്ഷണമാണ് യാസീൻ. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു, റിസ്ക് വിശാലമാവാൻ, അതുപോലെ തന്നെ പേടി മാറാൻ, അതുപോലെ തന്നെ എന്താണ് ഉറക്കം വരുന്നില്ല, ഉറക്കത്തിൽ ഞെട്ടി ഉണരുന്നു, അങ്ങനെയുള്ള ഒരു അവസ്ഥയൊക്കെ വന്നാൽ യാസീനൊക്കെ ഓതി നമ്മുടെ ശരീരത്തിൽ മന്ത്രിച്ച് കിടക്കണമെന്നാണ്. പിന്നെയോ മൻദഖലൽ മഖ്ബറ, ഒരാൾ മഖ്ബറയിലേക്ക് പ്രവേശിച്ചാൽ ഫഖറഅ സൂറത്ത യാസീൻ, അവൻ യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ പിന്നെയോ ഗുഫിഫൽ അദാബു അൻ അഹ്ലിഹാ, ആ ഖബറാളികൾക്ക് എല്ലാവർക്കും അല്ലാഹു തആല എന്ത് കൊടുക്കുന്നതാണ്? പുറത്തു കൊടുക്കുന്നതാണ്. ഈ ഓതിയവനിക്കും അതിൻ്റെ പ്രതിഫലം കിട്ടുന്നതാണ്. അപ്പൊ യാസീൻ സൂറത്ത് ഓതിയാൽ നമുക്ക് കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിൽ 10 നേട്ടങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. 10 നേട്ടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കടങ്ങൾ മാറാൻ യാസീൻ സൂറത്ത് ഓതണേ. പിന്നെയോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻ അവൻ യാസീൻ സൂറത്ത് ഓതിയാൽ അല്ലാഹു എനിക്ക് കൊടുക്കുന്നത് കതബല്ലാഹു ഖിറാഅത്തൽ ഖുർആനി 10 മറാത്ത്, 10 പ്രാവശ്യം ഖുർആൻ മുഴുവനും ഓതിയവന് കിട്ടുന്നത് പോലോത്തൊരു പ്രതിഫലം അല്ലാഹു കൊടുക്കുമെന്ന് പോലും നമുക്ക് ചില ഹദീസുകളിൽ കാണാം. പിന്നെയോ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനമാനങ്ങൾ ഒരു വിഭാഗങ്ങൾക്ക് കൊടുക്കും. ചോദിക്കും, റബ്ബേ ഇവരാരാണ്? ഇവർ ഒരു ദിവസം പോലും മുടങ്ങാതെ യാസീൻ സൂറത്ത് ഓതുന്നവരാണ്. അപ്പൊ യാസീൻ സൂറത്ത് നമ്മൾ ഓതിയാൽ 10 വമ്പൻ നേട്ടങ്ങളാണ് കിട്ടാനുള്ളത്. അത് ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാരെ, പരിശുദ്ധമായ റബീഉൽ ആഖിർ മാസത്തിൻ്റെ സുന്ദരമായ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത്. നാളെ വെള്ളിയാഴ്ച പകലാണ്. അള്ളാഹുവേ പടച്ചവനെ, യാസീൻ സൂറത്ത് ഓതിയിട്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ, ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് സുന്നത്തായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. കക്ഷരോമം, അതുപോലെ ഗുഹ്യരോമങ്ങൾ, പുരുഷന്മാരെ താടി മീശ അതൊക്കെ ഒന്ന് വെട്ടലും ഒതുക്കലും ഒക്കെ പ്രത്യേകം നല്ലതാണ് ഈ വെള്ളിയാഴ്ച രാവിലെ. അതുപോലെ നഖങ്ങൾ മുറിക്കൽ പ്രത്യേകം നല്ലതാണ്. വെള്ളിയാഴ്ച അസർ നമസ്കാരത്തിന് ശേഷം ഒരാൾ നഖം മുറിച്ച് കഴിഞ്ഞാൽ വെള്ളപ്പാണ്ട് രോഗത്തിൽ നിന്നും അള്ളാഹു അവനിക്ക് കാവൽ കൊടുക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. അതുപോലെ എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ, സൂറത്ത് യാസീനിലെ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം ആ ആയത്ത് നമ്മൾ ഒരുപാട് വട്ടം അധികരിപ്പിക്കുക. ഓരോ നമസ്കാരത്തിന് ശേഷവും 3 പ്രാവശ്യം വീതം സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് ഒരു മനുഷ്യൻ ആത്മാർത്ഥതയോടുകൂടി പറയുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് ആഖിറത്തിലെയും ദുന്യാവിലെയും എല്ലാ അദാബുകളെ തൊട്ടും എല്ലാ ശർബലാ മുസീബത്തുകളെ തൊട്ടും അള്ളാഹു അവനിക്ക് അഭയം കൊടുക്കുന്നതാണെന്നും നമുക്ക് ചില കിതാബുകളിൽ കാണാം. അപ്പം ഇൻഷാ അല്ലാഹ് യാസീൻ സൂറത്ത് പതിവാക്കിക്കോളി.